ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers.
Plus two വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി പട്ടാമ്പിയിൽ സൗജന്യ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുന്നു.
മേലെ പട്ടാമ്പി കൊപ്പൻസ് മാളിൽ പ്രവർത്തിച്ചു വരുന്ന ഒക്കാഷിയോ അക്കൗണ്ടിംഗ് അക്കാദമിയിൽ വെച്ചാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സൗജന്യ കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തുന്നത്. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ ക്ലാസ് ആരംഭിക്കും. കരിയർ മെന്റർ മുഹമ്മദ് റഫീഖ് മുട്ടിൽ ക്ലാസിന് നേതൃത്വം നൽകുമെന്നും സ്ഥാപനാധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക്, രക്ഷിതാക്കൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തെ പറ്റി, അവർ തുടർ പ്ലസ് ടുവിന് ശേഷം അവർ തുടർ ആ, വിദ്യാഭ്യാസത്തെ പറ്റി കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇല്ലാത്തത് നമുക്ക് ആ, നേരിട്ടുള്ളൊരു അനുഭവമാണ്. ഞങ്ങൾ C M A, C A, A C C A പോലുള്ള പ്രോഗ്രാമുകൾ ചെയ്യുന്ന സ്ഥാപനമാണ്. പല വിദ്യാർത്ഥികൾ പോലും അവരുടെ എബിലിറ്റിക്ക് അനുസരിച്ചുള്ള കോഴ്സുകളല്ല പലപ്പോഴും എന്ത് ചെയ്യുന്നത്, സെലക്ട് ചെയ്യുന്നത്. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ സൗകര്യമുള്ളപ്പോൾ പല വിദ്യാർത്ഥികളും പുറത്തു പോയിട്ട് ആ, അവർക്ക് പറ്റാത്ത കോഴ്സുകൾ പഠിച്ച് അനാവശ്യമായിട്ട് പൈസ കളയുന്നൊരവസ്ഥ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പല രക്ഷിതാക്കളും നമ്മുടെ മുന്നിൽ കരയുന്നൊരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും ഒരു കൃത്യമായിട്ടുള്ളൊരു അവയർനെസ് നൽകുന്നതിന് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ഒരു കോഴ്സിനെ പറ്റിയിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നാളെ ഒമ്പതരക്ക് പട്ടാമ്പി ഒക്കാഷിയയിൽ, കൊപ്പൻസ് മാളിൽ വർക്ക് ചെയ്യുന്ന ആ, ഒക്കാഷിയയിൽ വെച്ച് നമ്മളൊരു സൗജന്യ കരിയർ ഗൈഡൻസ് ക്ലാസ്സാണ് നടത്തുന്നത്. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷെഫീഖ് സാറാണ് അതിന് നേതൃത്വം നൽകുന്നത്.
പ്ലസ് ടു കഴിഞ്ഞാൽ കുട്ടികൾക്കാവശ്യമായ തുടർ പഠനവും തൊഴിൽ സാധ്യതകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണവും കരിയർ ഗൈഡൻസ് ക്ലാസ്സിൽ നൽകുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ സ്ഥാപന അധികൃതരായ എം കെ മുഹമ്മദ് റാഫി, എച്ച് ഹർഷിത, രാധിക എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ഈ ഒരു പ്രസൻസ് പ്രസന്റ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി നിൽക്കുന്നത് ഒരു പ്രൊഫഷണൽ കോഴ്സായിട്ടുള്ള C A, C M A, A C C A പോലുള്ള പ്രോഗ്രാമുകളാണ്. അത് സയൻസ് സ്റ്റുഡൻസുകൾ സ്റ്റുഡൻസ് ആയിട്ടുള്ള കുട്ടികൾക്കും അതേപോലെ തന്നെ പ്ലസ് കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ ഹ്യൂമാൻസ് ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾക്കും ആർക്കാണെങ്കിലും ആ കോഴ്സ് സെലക്ട് ചെയ്ത് പഠിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും നല്ല ആ, പ്രയോജനമായിട്ട് പറയാനുള്ളത്. അത് മാത്രമല്ല, ചുരുങ്ങിയ കാലയളവിൽ ചുരുങ്ങിയ ഫീസിൽ എളുപ്പം തന്നെ നല്ല രീതിയിൽ ശിക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ, കോച്ചിങ് കിട്ടിക്കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് എന്ത് ചെയ്യാം, പാസ്സാവാനും പറ്റും. നല്ല സാലറിയിൽ ഫ്രീ ആയിട്ട് അവർക്ക് എന്ത് ചെയ്യാനും പറ്റും, വർക്ക് ചെയ്യാനും പറ്റും. അപ്പം അത്തരം കോഴ്സുകൾ ഉണ്ടായിരിക്കെ പല ആഡ് ഓൺ കോഴ്സുകൾ ചെയ്ത് ഒരുപാട് വേസ്റ്റ് പൈസ ഓഫ് വേസ്റ്റ് ഓഫ് മണി ചെയ്ത് കുട്ടികളൊക്കെ ഹെവി ഡെപ്റ്റിലേക്കും അതേപോലെ തന്നെ ലോണിലേക്കൊക്കെ പോയി ആ, വീടൊക്കെ ജപ്തിയാവുന്ന അവസരങ്ങളൊക്കെ നമ്മൾ രക്ഷിതാക്കൾ പറയുന്നതായിട്ടുള്ള ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ആ, വ്യതിചലിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ളൊരു ലൈൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നാളെ നമ്മൾ എന്ത് ചെയ്യുന്നത്, കരിയർ ഗൈഡൻസ് ക്ലാസ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.